ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളൊരു അടിപൊളി ചെങ്കല്ലിൻ്റെ വർക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ചെങ്കല്ലിൻ്റെ വർക്ക് ചെയ്യുന്നത് എങ്ങനെ ഞാൻ കുറച്ച് ഭാഗം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ഈ കാണുന്ന ഷോവാൾ അതുപോലെ തന്നെ രണ്ട് ഫില്ലറാണ് നമ്മൾ ചെങ്കൽ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തീരെ ടൈം കിട്ടിയിട്ടില്ല. 4 ദിവസം കൊണ്ടാണ് ഈ വീടിൻ്റെ പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ടെസ്റ്റർ വർക്കും തന്നെ അധികം ടൈം കിട്ടിയില്ല. 2 ദിവസം കൊണ്ട്, 2 ദിവസം ഇല്ല, അതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ 1.5 ദിവസം കൊണ്ട് തീർക്കണം എന്നുള്ള ഒരു കണ്ടീഷനിലായിരുന്നു. ചില ഫംഗ്ഷന് അധികം ടൈമില്ല. അതുകൊണ്ട് നമ്മളിതുപോലെ തന്നെ എന്ത് ചെയ്യുക, 9 14 എന്നുള്ള മാർക്കിൽ നമ്മൾ ഫോൺ ടൈപ്പിൻ്റെ മാസ്കിൻ ടൈപ്പ് ഇതിൽ ഒട്ടിക്കുന്നതിൽ കാണിക്കുന്നുണ്ട് കുറച്ച് ഭാഗം. അതുപോലെ നമ്മൾ ഫോൺ ടൈപ്പിൻ്റെ മാസ്കിൻ ടൈപ്പ് ഒട്ടിച്ച് നമ്മളതിൽ ഐവറി കളർ നമ്മൾ മിക്സ് ആക്കിയിട്ട് നമ്മളെന്ത് ചെയ്യുന്നു, ഫൈൻ ബ്ലാസ്റ്റർ പുട്ടി ഒരു കോട്ട് അപ്ലൈ ചെയ്തു. അതിന് തൊട്ട് പുറത്ത് നമ്മൾ കൈകൊണ്ടാണ് പാറ്റേൺ ക്രിയേറ്റ് ചെയ്യണത്. ആ പാറ്റേൺ ക്രിയേറ്റ് ചെയ്യണത് ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിക്കുക. നമ്പർ ഞാൻ ഈ ചാനലിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാറ്റേൺ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഡ്രൈ ആയതിന് ശേഷം പേപ്പർ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് ലെവൽ ചെയ്യുക. ക്ലോത്ത് പേപ്പർ ഉപയോഗിച്ചിട്ട് 100-ൻ്റെ 120-ൻ്റെ ഉപയോഗിച്ചിട്ട് നമ്മൾ ലെവൽ ചെയ്തതിന് ശേഷം ഡാർക്ക് മെക്കാഡോ നമ്മൾ അപ്പെക്സിൽ കളർ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതൊരു രണ്ടോ മൂന്നോ കോട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. ഒരു 80% നമുക്ക് ആ അഴിവറി കാണാത്ത കോലത്തിൽ വേണം നമ്മൾ വാഷ് ചെയ്യാൻ. അത് വാഷ് ചെയ്തതിന് ശേഷം അപ്പോൾ ഞാൻ വാഷ് ചെയ്യുന്ന കാണിക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ രണ്ട് ഫില്ലറും ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു ഷോവാളും. ഇത് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ അടുത്ത ഘട്ടം ഫിക്സിൻ്റെ URP ഒരു കോട്ട് അപ്ലൈ ചെയ്യുകയാണ്. രണ്ടോ മൂന്നോ കോട്ടോ കൊടുക്കുക, അത്രയും നമുക്ക് ലൈഫ് കിട്ടും. നമ്മൾ ഒരു കോട്ട് അപ്ലൈ ചെയ്യുന്നുള്ളൂ, ഒരു കോട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അതന്നെ നമുക്ക് ടൈമില്ല. അപ്പോൾ അതിന് വെച്ച് നമ്മൾ ഒരു കോട്ട് അപ്ലൈ ചെയ്തു. അതിന് നമുക്ക് ഒരുപാട് കാലം ലൈഫ് കിട്ടും ഒരു കോട്ടിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ വാഷ് ചെയ്യണം കണ്ടില്ലേ, ഒരു 80% നമ്മൾ ഐവറി കാണുന്ന രീതിയിൽ നമ്മൾ വാഷ് ചെയ്യുക. ഒരു 2-3 കോട്ട് വാഷ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ കളർ വേരിയേഷൻ വരുത്തുന്നുണ്ട്. കല്ലിൻ്റെ ഓരോ ഭാഗങ്ങൾ കേടുന്നൊരു രൂപത്തിൽ നമ്മളൊരു ബ്രൗൺ കളറിലൊക്കെ അവിടെ വാഷ് ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്നാമത് അത്രത്തോളം ചൂടുണ്ടായിരുന്നു. ഇടുന്ന പുട്ടി 10 മിനിറ്റ് കൊണ്ട് ഡ്രൈ ആകുകയാണ്. അപ്പോൾ നമുക്ക് ഒന്നിച്ചിട്ടിട്ട് പിന്നെ പാറ്റേൺ ക്രിയേറ്റ് ചെയ്യാൻ കഴിയില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഡ്രൈ ആവണോണ്ട് കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, കുറേശ്ശെ ഇട്ടിട്ട് അത് ഡിസൈൻ ചെയ്തിട്ട് പിന്നെ അടുത്ത ഘട്ടം, അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഈ ഷോവാളും ഫില്ലറൊക്കെ ചെയ്തിട്ടുള്ളത്. അത് അത്രയും ചൂടുണ്ടായതുകൊണ്ട് പുട്ടി ഡ്രൈ ആകുകയാണ്. അപ്പോൾ ഓവറിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ നമുക്ക് പുട്ടി ഡിസൈനൊന്നും പാറ്റേൺ ക്രിയേറ്റ് ചെയ്യാൻ കഴിയില്ല, ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചൂടില്ല ടൈമിൽ എന്ത് ചെയ്യുക, നമ്മൾ കുറേശ്ശെ കുറച്ച്. ഇതാണ് ഡോക്ടർ ഫിക്സിൻ്റെ URP. ഈ URP നമ്മളൊരു കോട്ട് ഇതിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കല്ലൊക്കെ ഒരു ചെങ്കല്ല് പോളിഷ് ചെയ്തൊരു ലെവലിൽ വരും. അപ്പോൾ വർക്കുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക.